അമ്മാമ തീരുന്ന ചീങ്കണ്ണി പിള്ളേര്. ഹായ്. അപ്പോൾ നമ്മുടെ കയ്യിലത്തെ അലിഗേറ്ററിന്റെ വലിപ്പം നമ്മൾ കൊണ്ടുവരുമ്പോണ്ടായിരുന്നത് എത്രയാന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കണ്ടോർക്കാനായിട്ട് അറിയാം. ഏകദേശം എന്താ ഇത്ര വലിപ്പത്തിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോഴത്തെ വലിപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാട്ടാ. ഇത് നമ്മുടെ അലിഗേറ്ററിന്റെ ടാങ്കിലെ വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുന്ന വിജയേട്ടൻ വിജയേട്ടൻ നമ്മുടെ അന്ന് അലിഗേറ്ററിനെ കൊണ്ടുവന്നപ്പോഴേ എത്ര വലിപ്പം ഉണ്ടായിരുന്നു?
ഏകദേശം ഒരു കൈപ്പത്തി വലിപ്പമുണ്ടാവുന്നുള്ളോ? ഇപ്പൊ ആ ഇപ്പൊ ഇപ്പൊ ഏകദേശം ഒരു കാണിച്ചു കൊടുക്കുക ഇതിനെ.
അത്ര അല്ലേ? ഇപ്പൊ ഇപ്പൊ എന്താ വലിപ്പമുണ്ട്? നോക്കി അങ്ങോട്ട് നോക്കി കാണിച്ചെടുക്കല്ലേ?
ആ
എന്റെ മക്കളെ വലിപ്പം നോക്കിയേ. ഏ അമ്മാമ്മ നോക്കിയേ, അമ്മാമ്മ തീരുന്ന ചീങ്കണ്ണി പിള്ളേര്. എന്തൊരു സാധനല്ലത് എന്റെ പൊന്നി.
ആ പിള്ളേരെ പോലെ നോക്കണത്, നമ്മുടെ മക്കളെ പോലെ നോക്കണത്.
ഏ
അതൊക്കെ തന്നെയാട്ടാ.
കാരണം
അതോ ഞങ്ങള് മീനെ കൊണ്ട് വാങ്ങി കൊടുക്കണത്.
നോക്കിയല്ലേ?
ആ ചെറിയ ബക്കറ്റ്
ഭയങ്കര ബ്രാലിനെക്കാട്ടും കുഴപ്പമില്ല.
ഏ അങ്ങനെ പ്രശ്നം ആൾക്കാരൊന്നുമല്ല ഇവര്.
വെള്ളത്തിലുള്ള അറ്റാക്കുകളോ
എന്റെ മക്കളെ
ആ ബക്കറ്റിലേക്ക് കോരി
അങ്ങോട്ട് അങ്ങോട്ട് നീങ്ങിടുന്ന
ആ വഴുക്കില്
എല്ലാവരും ഒരുമിച്ചെടുക്ക്.
ഒരു ഗ്രൂപ്പ് ഫോട്ടോ കിട്ടുന്നു.
നീ എടുത്തോ.
അത് കടിക്കങ്ങനെ ചെയ്യോ സാധനം.
അവിടെ എടുക്ക്, അവിടെ എടുക്ക്.
ഇനി വേണമെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടോ.
ഏ ഏയ് ഏയ്
സ്കിന്ന് നോക്കി എന്റെ. ചേട്ടാ ഒരു പാട്ട് പാടി കൊടുത്തേ.
ഞാൻ പാട്ട് പാടണ? എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
മറ്റേ സാധനം താമരക്കണ്ണനുറങ്ങി ഇത് സീനാണ്. സ്കിന്ന് തൊട്ട് കേട്ടാ എന്തിട്ട് ഹാർഡില്ലേ. സൗര് വന്നിട്ടേ നമുക്ക് ഇതിന് അൽഫാം പിടിക്കാം.
ഓ വേണ്ട, നമുക്ക് കൊല്ലാൻ ഇഷ്ടമില്ല.
എന്തൊരു സാധനം
അപ്പൊ നമുക്ക് കൊടുക്കാം, എന്നിട്ട് ആ കാശ് കൊണ്ട് നമുക്ക് പിന്നെ അൽഫാം പഠിക്കാം.
അൽഫാം അടിക്ക. എടത്തിയാനെ വലത്തിയാനെ കണ്ടു.
എടത്തിയാനെ വലത്തിയാനെ അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ആ ഹായ്.
എന്തിട്ടാ വലിപ്പല്ലേ.
ഉം.
അവിടെ അമ്മേ, ഇവൻ വല്ല വലുതായില്ലേ ഇപ്പൊ?
അതാണ് ഒടു അതോടു കൊണ്ടുവന്നത്.
ആ ഒക്കെ പിന്നെയും കൊണ്ടുവന്നിട്ടോ.